ദീപക്കിന്റെ മരണത്തിനിടയാക്കിയ shinjitha, ഷിംജിതയുടെ ആ ഒരു വീഡിയോ അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ തോതിൽ ആ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. ശരിക്കും ഈ വ്യക്തി, അതായത് ഈ shinjitha എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ നാട് കടന്നിരിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് അവർ ഗൾഫിലേക്ക് കടന്നു എന്നുള്ള തരത്തിൽ, ദുബായിലേക്ക് കടന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് ശരിയാണെങ്കിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഇവര് എവിടെ പോയാലും ഇനി രക്ഷ നേടാനായിട്ട് പോകുന്നില്ല എന്നുള്ളത് വ്യക്തം തന്നെയാണ്. കാരണം പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇവിടുന്ന് രാജ്യം വിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങ് രക്ഷ നേടാമെന്നൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ തെറ്റ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്ക് മാത്രമാണ്. പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിലാണെങ്കിൽ തന്നെയും ഇവരെ പൊക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് വേണ്ട തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ മൂവ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അതായത് അവരിനിയിപ്പോൾ ഗൾഫിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെയും, അതായത് നാട് വിട്ട് ഇപ്പോൾ ദുബായിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെയും അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ എളുപ്പത്തിൽ, അതായത് ഇവിടത്തേണ്ടിന്ന് എളുപ്പത്തിൽ അവിടുത്തെ പോലീസിന് ഇവരെ പിടിക്കാനാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി അവർ പോയിട്ടില്ലെങ്കിൽ, അവർ നാട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ, നാട്ടിലെവിടെയെങ്കിലുമാണ് അവരെ ഒളിച്ചു താമസിക്കുന്നതെങ്കിൽ തന്നെയും കേരള പോലീസ് ഇനിയൊരു അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത്, അവർക്ക് മാറിക്കളയാനായിട്ടോ അല്ലെങ്കിൽ രാജ്യം വിട്ട് പോകാനായിട്ടോ. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ ഇവർ ചെയ്ത ഈ ഒരു കാര്യം അത് വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ ഇവർക്കെതിരെ തന്നെ വിനയായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത് തന്നെ. ഇനിയിപ്പോ എന്ത് തന്നെ ആയാലും ആ വീഡിയോയിൽ അവർ ചെയ്ത ആ ഒരു പ്രവൃത്തി, അവരെ തട്ടുന്ന ആ ഒരു സംഭവം അവർ പ്രതികരിക്കുക പോലും ചെയ്യാതെ ആ ഒരു വീഡിയോ മാത്രം ചിരിച്ചുകൊണ്ട് പകർത്തിക്കൊണ്ട് നിന്ന ആ ഒരു വ്യക്തി അവര് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഒരു വീഡിയോ മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം, അല്ലാതെ അവർക്കവിടെ പ്രതികരിക്കാനോ മറ്റൊന്നിനും തന്നെ അല്ലായിരുന്നു അവരുടെ ആവശ്യം. അവർക്ക് ഒരു വീഡിയോ, ആ വീഡിയോ അവർ എടുത്തു, അവരുടെ ആവശ്യപ്രകാരമുള്ള അല്ലെങ്കിൽ അവർക്ക് എന്താണോ അതിൽ നിന്നും കിട്ടേണ്ടത് അത് അവർക്ക് കിട്ടി, അത് അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടു. പക്ഷേ അതിലൂടെ പോയത് ഒരു ജീവനായിരുന്നു. അത് ഇപ്പോ ഈ പറയുന്ന രീതിയിൽ ഇവർക്ക് തന്നെ പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് മാത്രമല്ല, ഇവർ ഈ പറഞ്ഞ കാര്യം, അത് ഇവര് ഈ വീഡിയോ പകർത്താൻ ഇടയായിട്ടുണ്ടായ ഒരു സാഹചര്യം കൂടി ഇവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടാമത്തെ വീഡിയോ ഇവർ ചെയ്തപ്പോഴത്തേക്ക് അതിൽ പറഞ്ഞൊരു കാര്യമാണ്, മറ്റൊരു പെൺകുട്ടിക്ക് ഈ വ്യക്തിയിൽ നിന്നും ഒരു ശല്യം ഉണ്ടായതിന് പിന്നാലെയാണ് ഇവർ രണ്ടാമത് ആ ഒരു വീഡിയോ പകർത്തിയത് എന്നുള്ളത്. ആ പെൺകുട്ടി എവിടെയാണ്? ആ പെൺകുട്ടി എന്തുകൊണ്ടാണ് രംഗത്ത് വരാത്തത്? അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ലേ? അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടോ? ബസ്സുകാർ പറയുന്നു അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തന്നെ അവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ള തരത്തിൽ. അതോടൊപ്പം തന്നെ സി സി ടി വി, ബസ്സിൽ സി സി ടി വി ഉണ്ടായിരുന്നതാണ് തോന്നുന്നത്, നേരത്തെ വാർത്തയിൽ കണ്ടതാണ് അതുപോലെ. അപ്പോൾ അവർ തന്നെ പറയണം അതിൽ ഈ പറയുന്ന രീതിയിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ കണ്ടിട്ടില്ല എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഇവര് ബസ്സുകാരോട് ആരോടും തന്നെ പരാതി പറഞ്ഞിട്ടില്ല എന്നുമാണ് വാർത്തയിൽ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇവര് നേരത്തെ പറഞ്ഞത്, അതായത് ആ ഒരു പെൺകുട്ടി, നേരത്തെ ഒരു പെൺകുട്ടിക്ക് ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇതുപോലൊരു അനുഭവം ഉണ്ടായി, അതിനുശേഷമാണ് ഇവർ ക്യാമറ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിക്കാനായിട്ട് നിന്നത്. അപ്പൊ ഇവർക്കും അതുപോലെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഇവർക്ക് പ്രതികരിക്കാനായിട്ട് വയ്യായിരുന്നു. അപ്പൊ ആ നേരത്തെ സംഭവിച്ചു എന്ന് പറഞ്ഞ ആ പെൺകുട്ടി എവിടെയാണ്? അപ്പൊ അങ്ങനെ ഒരാളുണ്ടോ? അതോ ഇവരിനി ചിത്രീകരിച്ച ഒരു കാര്യമാണോ അങ്ങനെ ഒരാളുണ്ട് എന്നുള്ള തരത്തിൽ? കാരണം ഇവർ പറയുന്ന പല കാര്യങ്ങളും കള്ളത്തരമാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവര് പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി കൊടുത്തു എന്ന് ആദ്യം പറഞ്ഞു. അതായത് ഈ ഒരു സംഭവത്തിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെ ഒരു പരാതിയെ കിട്ടിയിട്ടില്ല എന്ന് പിന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്ന കാര്യത്തിലും ഒരു തരത്തിലുമുള്ള ഒരു യോജിപ്പില്ലാത്ത രീതിയിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അതാണ് ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെയും മാറിയത്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിരുന്ന സംഭവം എന്ന് പറയുന്നത് വീഡിയോ എടുക്കുക, സോഷ്യൽ മീഡിയയിൽ ഇടുക, വൈറലാവുക എന്നുള്ള തരത്തിലായിരുന്നു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ മാറി അവസാനം ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമെന്നുള്ളത് ആരും തന്നെ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു കാര്യമായിരുന്നു. അത് സംഭവിച്ചു. ഇപ്പോൾ അത് ഇവർക്ക് തന്നെ ഏറ്റവും വലിയ തോതിൽ പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. എന്നിട്ട് പോലും ഇവരെ ഇപ്പോൾ കാണാനില്ല. ഇവർ നാട് വിട്ടു പോയി, അല്ലെങ്കിൽ ഇവർ എവിടെയാണെന്ന് പോലും ഇപ്പോൾ കണ്ടു കിട്ടിയിട്ടില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. കേസ് ഫയൽ ചെയ്തു, ഇപ്പോൾ ഇത്രയും സമയമൊക്കെ ആയി, എന്നിട്ട് പോലും ഇവർ എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഒരു ക്ലൂവുമില്ല. നാട് വിട്ട് പോയി എന്ന് പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഇവർ നാട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ നാട് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെയും ഇവരെ പിടിക്കാൻ പറ്റാത്ത തരത്തിലോട്ടൊന്നും കാര്യങ്ങളില്ല. ഇവരെ പിടിക്കാൻ പറ്റൂ എന്നുള്ളത് ഉറപ്പാണ്. കാരണം ആ ഒരു രീതിയിലുള്ള നീക്കങ്ങളൊക്കെ തന്നെ നാട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. അവിടുത്തെ പോലീസിനെ തന്നെ ഇവരെ സുഖമായിട്ട് എവിടെയാണോ അവിടെ ചെന്ന് പൊക്കാനായിട്ടുള്ള വകുപ്പുകളൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.